ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഫ്രണ്ട്സ് മാത്രമായിട്ടിരിക്കാൻ പറ്റുമോ?
ഉറപ്പായിട്ടും പറ്റും. അതിനെന്താ കുഴപ്പം?
അട്രാക്ഷൻ ഉണ്ടാവുമല്ലോ.
അതെന്താ എന്തെങ്കിലും അങ്ങനെയൊന്നും ഇരിക്കില്ല. അതെങ്ങനെയാ അങ്ങനെ സാധ്യമാവുക? അട്രാക്ഷൻ എന്ന് പറയുന്നത് രണ്ടാൾക്കാരുടെ ഇടയ്ക്ക് തോന്നിയേക്കാം, തോന്നാതിരിക്കാൻ പറ്റുന്ന സാധനമൊന്നുമില്ല. പക്ഷെ ഒരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഫ്രണ്ട്സ് ആയിട്ടിരിക്കാനാ ഇഷ്ടമെങ്കിൽ അത് ഉറപ്പായിട്ടും പറ്റും.
ഈ പഴയ ജനറേഷനിലെ പുരുഷന്മാരിൽ കാണുന്ന എന്തെങ്കിലും ഒരു സാധനം കൂടെ കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആര് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ?
ഈ പുതിയ ജനറേഷനിൽ ഇപ്പൊ മാറുമല്ലോ, ഓരോ ജനറേഷനിലെ ആളുകൾ ചെറുതായിട്ട് മാറുമല്ലോ.
അവരുടെ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ഒരു സ്വഭാവം പുതിയ തലമുറ കൊണ്ട് നടന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല, ഞാനങ്ങനെ ആഗ്രഹിക്കുന്ന ആളെയല്ല. കാരണം എൻ്റെ എന്തെങ്കിലും സ്പെസിഫിക് ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവരിൽ എനിക്ക് ഇഷ്ടമായിരുന്നു അത്, അതുകൊണ്ട് വരും തലമുറയും അത് ഫോളോ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. ഓരോ സമൂഹവും ഓരോ കാലത്തിനൊത്ത് മാറുന്ന ആൾക്കാരാണ്. അത് മനഃപൂർവ്വം മാറുന്നതല്ല, എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടി മാറുന്നതല്ല, അത് നാച്ചുറലി അങ്ങനെ സംഭവിക്കുന്നതാണ്. നമ്മുടെ സമൂഹം ഡിഫറെന്റ് ആണ്. ഇപ്പം ഒരാള് വളർന്നു വരുന്ന സാഹചര്യം പോലും പണ്ടത്തെ പോലെയല്ല, ഒരുപാട് ഡിഫറെന്റ് ആണ് അല്ലേ? ഇപ്പം പല ആൾക്കാരും അതുകൊണ്ടാണല്ലോ വേർതിരിച്ച് കാണുന്നതും. അങ്ങനെ ജെൻസി എന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ ഓൾഡ് ജനറേഷൻ എന്ന് നമ്മൾ പറയും. ജെൻസിയിലെ കുട്ടികളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ തന്നെ എനിക്ക് തന്നെ വന്നിട്ടുള്ളതിൽ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് ആ കാര്യത്തിനെ ചൊല്ലി, അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചിട്ട്. പക്ഷെ എനിക്കതിനോടൊക്കെ ഓപ്പോസിറ്റ് അഭിപ്രായമുള്ള ആളാണ്. എനിക്കങ്ങനെ ജെൻസി എന്തുകൊണ്ട് എപ്പോഴും ഉഴപ്പി നടക്കുന്ന ആൾക്കാരാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അല്ല. അതെങ്ങനെ അങ്ങനെ പറയാൻ പറ്റും, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പോലും റിലവൻ്റ് ആണോ എന്നറിയാത്ത ആളാണ് ഞാൻ. കാരണം ഇപ്പോഴും ഞാൻ തന്നെ എത്ര പേരെ കാണുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ അവിടെ നാട്ടിൽ തന്നെ ഞാൻ ഒത്തിരി കഫേയിലും അങ്ങനെയൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. എൻ്റെ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ അവരെല്ലാം ഈ പഠിക്കുന്നതിന് കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഒരു വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, അതായത് അവർക്ക് പഠിക്കുന്നതിനോടൊപ്പം ഏൺ ചെയ്യണം എന്നൊരു തോന്നലുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനത്തെ ഒരു പുതിയ തലമുറയും ഉണ്ട്. മറ്റേത് നമ്മളൊരു പണ്ട് എന്ന് പറഞ്ഞാൽ ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കുറവായിരുന്നു. ഒരു കുട്ടി പഠിക്കുന്നതിന്റെ കൂടെ പഠിക്കുക, തിരിച്ച് വീട്ടിലേക്ക് എത്തുക എന്നല്ലാതെ അതിനോടൊപ്പം വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയൊരു സംരംഭത്തെ പറ്റി ചിന്തിക്കാനോ ഒന്നും എനിക്കറിയില്ല അന്ന് എത്രത്തോളം ആൾക്കാർ അതിനെ ചൂസ് ചെയ്തിരുന്നു എന്നുള്ളത്.
അതെ. ഇല്ല ഇല്ല.
പക്ഷെ ഇന്ന് അങ്ങനെ ചൂസ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് കൂടുതലാണ് അല്ലെ?
ഉം.
ഇന്നങ്ങനെ ഒരു വ്യത്യാസങ്ങളും ഇല്ലാതെ അതിനു വേണ്ടി ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിട്ട്, അല്ലെങ്കിൽ പണ്ട് കുറച്ചുകൂടി എനിക്കൊന്ന് ശാരീരിക അധ്വാനമായിരുന്നു കൂടുതലായിട്ട് ആവശ്യമുണ്ടായിരുന്നു.
അതെ അതെ. ഉം. ഉം.
ഇന്ന് ശാരീരിക അധ്വാനത്തെ കഴിഞ്ഞും അതിനെ മറിച്ച് നമ്മളിപ്പോ പറയില്ലേ വർക്ക് ഫ്രം ഹോം എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ മൈൻഡ് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിപരമായിട്ടുള്ള സ്കിൽസ് ആവശ്യമുള്ള കുറേ പരിപാടികൾ അല്ലെങ്കിൽ കുറേ വർക്ക്സ് ഇന്ന് നമുക്ക് നിലവിലുണ്ട്.
ഉം.
ഇന്ന് അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് വളരെ കൂടുതലാണ്.
ഉം.
അപ്പോൾ അതൊക്കെ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ തലമുറ അല്ലെങ്കിൽ ഒരുപാട് സാധ്യതകളുള്ള ഒരു കാലഘട്ടമാണിപ്പോൾ.
ഉം.
അപ്പോൾ എനിക്കല്ലാതെ അവരെ ഇന്നുണ്ടായിരുന്ന പല ഫീച്ചേഴ്സും അന്നുണ്ടായിരുന്നെങ്കിൽ അന്നത്തെ ആൾക്കാരും ഇതുപോലെ തന്നെ ബിഹേവ് ചെയ്തേനെ. എന്താ സംശയം?
അല്ല, അത് മാത്രല്ല, അന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പലരും നാണക്കേടായിട്ടൊക്കെ വിചാരിച്ചിരുന്നത്. ഇത് ഇവര് അവന് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ജോലി ചെയ്തോട്ടെന്ന് ചോദിക്കുമ്പോൾ ഒന്നും സമ്മതിച്ചിരുന്നു.
പാടില്ല. ഓക്കെ.
ഉം.
പക്ഷേ ഈ ജെൻസിയെ പറ്റിയുള്ള ഏറ്റവും വലിയ തെറ്റിദ്ധാരണ ഇതാണോ, ഈ ഇവര് മടിയന്മാരാണ്? കാരണം നിങ്ങൾ കേൾക്കുന്നുണ്ടാവില്ല.
അതെ, അതൊരു തെറ്റിദ്ധാരണ തന്നെയാണ്. അതിപ്പം നമ്മൾ ഓൾഡർ ജനറേഷനെ പറ്റിയും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അവർ വളരെ ഇങ്ങനെ മുരടന്മാരാണ്, അവരെപ്പോഴും കുട്ടികളെ കേൾക്കുന്ന ആൾക്കാരല്ല എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണ് ജെൻസിയെ പറ്റിയും പറയുന്നത്. അതായത് ഇവർ മടിയന്മാരാണ്, ഇവരൊന്നും ചെയ്യുന്ന ആൾക്കാരല്ല. ആരെയും നമുക്ക് അങ്ങനെ ഒരു ഓവറോൾ ഒരു വ്യൂ വെച്ച് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അല്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ അവരെയും കൂടെ നോക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഒരു ജനറേഷനെയും നമുക്കങ്ങനെ താരതമ്യേന കുറ്റപ്പെടുത്താൻ പറ്റില്ല.
സ്റ്റീരിയോ ടൈപ്പ് ചെയ്യുന്നത് ശരിയല്ല.
ആ, ശരിയല്ല.
നമ്മൾ ജെൻസിയെ പറ്റിയൊക്കെയാണ് സംസാരിക്കണേ. പൊതുവെ ജെൻസിക്ക് പൊളിറ്റിക്കൽ, അവരുടെ പൊളിറ്റിക്സ്, അവർ ജനറലി അവർ ഈ കുറച്ചും കൂടെയൊക്കെ ഒരു ലിബറൽ തിങ്കിങ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ personal freedom, naturally personal freedom, justice, അതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്ന ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നത്. How are they different politically?
അതെനിക്കറിയില്ല. ഞാനും ഈ പറയുന്ന കാലഘട്ടത്തിൽ വരുന്ന ഒരാളാണ്. ഞാനും ഒരു ജെൻസി ഈ പറയപ്പെടുന്ന ഒരു ഗ്രൂപ്പിൽ പെടേണ്ടി വരുന്ന ഒരാളാണ്. അപ്പം ഞാനിവിടെ ഒരു അങ്ങനെ ഒരു ഗ്രൂപ്പിനെ റെപ്രസെന്റ് ചെയ്യാൻ വന്നിരിക്കുന്ന ആളല്ല. എങ്കിൽ പോലും ഞാനും ഈ പറയുന്ന വർഷം വെച്ച് നോക്കുമ്പോൾ ഞാൻ 2005 ആണ്. എനിക്ക് തോന്നുന്നു അപ്പൊ ജെൻസി ആയിരിക്കും, അല്ലെ? അപ്പൊ ജെൻസി എന്ന് നമ്മൾ പറയേണ്ടി വരും. പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും പൊളിറ്റിക്സ് ഉണ്ട്, അല്ലെ? ആർക്കും പൊളിറ്റിക്സ് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള കക്ഷി രാഷ്ട്രീയമായിരിക്കില്ല. പക്ഷെ എല്ലാവർക്കും പൊളിറ്റിക്സ് ഉണ്ട്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കുള്ള ഒരു സമൂഹത്തിൽ എനിക്ക് പൊളിറ്റിക്സ് ആവശ്യമില്ല. പക്ഷെ ഞാനല്ലാതെ മറ്റൊരാളും കൂടെ അടങ്ങുന്ന ഒരു സമൂഹത്തിൽ അവിടെ പൊളിറ്റിക്സ് വരും. എൻ്റെ ഒപ്പം മറ്റൊരാളുണ്ട്, നമ്മൾ തമ്മിലുള്ള എക്കണോമി സെറ്റ് ആവണമെങ്കിൽ അവിടെ പൊളിറ്റിക്സ് വേണം. അങ്ങനെയുള്ള പൊളിറ്റിക്സ് എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്. പിന്നെ അവർക്കുണ്ട് ജെൻസിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. അതനുസരിച്ചാണ് അവരും വളരെ നന്നായി ജീവിച്ചു പോകുന്ന, സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്ത് വളരെ സക്സസ്ഫുള്ളി ജീവിച്ചു പോകുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പൊ ഒരിക്കലും അവർക്ക് അവരുടേതായ പൊളിറ്റിക്സ് ഇല്ല എന്ന് നമുക്ക് ഇവിടെ ഇരുന്ന് അഭിപ്രായപ്പെടാനോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അഭിപ്രായപ്പെടാനോ പറ്റില്ല. പലതരത്തിലും ആൾക്കാർ ഉദ്ദേശിക്കുന്ന പോലുള്ള, നേരത്തെ പറഞ്ഞ പോലുള്ള പൊളിറ്റിക്സ് ഉണ്ടാവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അത് അവരുടെ
അവരങ്ങനെ പൊതുവെ നിങ്ങളുടെ ഇന്ററാക്ഷൻസിൽ ഇങ്ങനെ പൊളിറ്റിക്കൽ പാർട്ടീസിനെ പറ്റിയോ പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ പറ്റിയൊക്കെ ഡിസ്കഷൻസ് ഉണ്ടാവും?
പൊളിറ്റിക്കൽ പാർട്ടീസോ ലീഡേഴ്സിനെ പറ്റിയോ ഒന്നും എന്റെ സംസാരങ്ങൾ വരാറില്ല. പക്ഷെ പൊളിറ്റിക്കൽ ആശയങ്ങളൊക്കെ വരാറുണ്ട് പലപ്പോഴും.
വരാറുണ്ട് എന്താണ് നിങ്ങൾ പൊതുവെ ഈ
ആ. അല്ല, ഇതിനെ പറ്റിയെങ്കിലും സംസാരിക്കുമ്പോഴോ ന്യൂസ് കാണുമ്പോഴോ ഒക്കെ ഇതിന്റെ ആശയം എന്താണ്, അതിന്റെ ആശയം എന്താണ്, അങ്ങനെ ചിന്തിച്ചു പോകുന്നതൊക്കെ ഉണ്ട് വളരെ നോർമലായിട്ട്. അല്ലാതെ പൊളിറ്റിക്സിലേക്കുള്ള ഓവർ ഇടപെടലുകളൊന്നും എനിക്കങ്ങനെ ഉണ്ടാവാറില്ല.
ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ, കുറച്ച് കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ, ശ്രദ്ധിക്കുന്നുണ്ടോ എന്താ നടക്കുന്നതെന്ന്?
ആ, അങ്ങനെ ഭയങ്കര കാര്യമായിട്ടുള്ള മറ്റാരും ശ്രദ്ധിക്കാത്ത തരത്തിലുള്ള ശ്രദ്ധ ഞാൻ അതിലേക്ക് കേന്ദ്രീകരിക്കാറില്ല. എല്ലാ ആളുകളെയും പോലെ ശ്രദ്ധിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ കഴിഞ്ഞ ഇലക്ഷന് ഞാൻ കുറച്ചുകൂടെ എക്സൈറ്റഡ് ആയിരുന്നു ലോക്സഭ. കാരണം എനിക്ക് 18 വയസ്സായപ്പോഴാണ് ലോക്സഭ ഇലക്ഷൻ വന്നത്. അപ്പൊ എൻ്റെ കന്നി വോട്ടായിരുന്നു. അപ്പൊ ഞാൻ വോട്ട് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര കാര്യമായിരുന്നു. സമയത്ത് അയ്യോ എനിക്ക് വോട്ട് ചെയ്യാം, ഇവിടെ മറ്റേ ഇതൊക്കെ ഇങ്ങനെ ഇടും. അപ്പം എനിക്ക് ഭയങ്കര, ഞാൻ തന്നെ ഭയങ്കര വലിയ കൊച്ചായ പോലുള്ളൊരു ഫീലിംഗ് ആ സമയത്താണ് വന്നത്. അതുകൊണ്ട് അതിന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഈ വർഷത്തെ ഇലക്ഷൻ വരുമ്പോഴും ഹാപ്പിയാണ്. ഇങ്ങനെ ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ അഭിപ്രായം കണക്കിലെടുക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്.
ഇന്ത്യയിൽ പൊതുവെ കാണുന്ന പ്രവണത മതവും രാഷ്ട്രീയവും വളരെ അടുത്ത് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പം ഏത് ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ആണെങ്കിലും ഈവൻ പഞ്ചായത്ത് ഇലക്ഷൻ തൊട്ട് നിയമസഭ, ലോക്സഭ, ഏത് ഇലക്ഷനിലും ആ സ്ഥലത്തെ ഒരു മെജോറിറ്റി കമ്മ്യൂണിറ്റി എന്താണോ അവർക്ക് ആണ് പാർട്ടികൾ സീറ്റുകൾ കൊടുക്കുക. ഇതൊരു നല്ല പ്രവണതയാണോ?
അങ്ങനെ ചെയ്യുന്നതൊരിക്കലും നല്ല പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ വോട്ട് ചെയ്യുമ്പം ഇപ്പം ഞാൻ ആർക്കെങ്കിലും വോട്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതെൻ്റെ വ്യക്തിപരമായിട്ട് ഒരാളോടുള്ള വ്യക്തിപരമായിട്ടുള്ള അടുപ്പം വെച്ചല്ല ഞാൻ വോട്ട് ചെയ്യാറ്. ഞാൻ ഒരു എൻ്റെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പാർട്ടിക്കാണ് ഞാൻ അവിടെ വോട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന പാർട്ടി വന്നാൽ നമുക്ക് നല്ലതാണ്, അല്ലെങ്കിൽ നമ്മുടെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് എന്ന് തോന്നുമ്പോൾ ഞാൻ ആ പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് വ്യക്തിപരമായിട്ട് ഇവരെൻ്റെ കമ്മ്യൂണിറ്റി പെടുന്ന ആളാണോന്നോ ഇവരല്ലെങ്കിൽ ഇവര് ഏത് കമ്മ്യൂണിറ്റിയിലുള്ള ആളാണ് എന്നൊന്നും, അല്ലെങ്കിൽ ഇവർ ഏത് ജെൻഡറാണ്, ഇതൊന്നും നോക്കിയല്ല എൻ്റെ വോട്ട് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയല്ലാത്ത വോട്ടുകൾ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഈ പറഞ്ഞതിൽ പാർട്ടികളുടെ എന്നതിനെ കഴിഞ്ഞ് മറിച്ചൊരു ആളുകളുടെയും കൂടെ ഒരു ചിന്തയുണ്ട്, നമ്മുടെ ആള് എന്നുള്ളൊരു ചിന്തയും കൂടെ ഉണ്ട്. ഇപ്പൊ ഇവിടെ നമ്മുടെ കമ്മ്യൂണിറ്റി, ഇപ്പൊ ഒരു കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാൾ വരുമ്പോൾ നമ്മൾ ആ നമ്മുടെ ആളാ എന്ന് പറയാനുള്ളൊരു പ്രവണതയുണ്ട്. അപ്പം ഡെമോക്രസി എല്ലാ സ്ഥലത്തും നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഇതിനുണ്ട് അല്ലെ? നമ്മൾ ആൾക്കാരും കൂടെ ആ തരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ചിന്തിക്കാതിരുന്ന നല്ല കാര്യമാണ്. ഞാനൊന്നും അങ്ങനെ ചിന്തിക്കുന്ന ആളെയല്ല. അപ്പൊ അങ്ങനെ ചിന്തിക്കാത്ത ആൾക്കാർ വേണം തന്നെയാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു മെജോറിറ്റി ആൾക്കാരും അങ്ങനെ ചിന്തിക്കാത്ത ആൾക്കാരാവണം എന്നുള്ളതാണ് എൻ്റെയും ഇഷ്ടം, എൻ്റെയും ആഗ്രഹം. എൻ്റെ പേഴ്സണലി ഞാൻ വോട്ട് ചെയ്യുന്ന രീതിയും എൻ്റെ താല്പര്യങ്ങളും ഒക്കെ അങ്ങനെയാണ്. ഒരു കമ്മ്യൂണിറ്റി നോക്കിയോ അല്ലെങ്കിൽ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയോ ഒന്നുമല്ല ഞാൻ വോട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ഡിസ്കഷൻസിൽ പൊതുവേ നമ്മൾ കാണുന്നൊരു പ്രശ്നം കംപ്ലീറ്റ് ലാക്ക് ഓഫ് ഒബ്ജക്റ്റിവിറ്റിയാണ്. എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൽ പ്രിൻസിപ്പിൾഡ് ആയിട്ടുള്ള സ്റ്റാൻഡ് പോയിന്റ് ഉണ്ടാവില്ല. ഇപ്പം നമ്മളൊരു പാർട്ടി ആയിക്കോട്ടെ, ഒരു ജാതി ആയിക്കോട്ടെ, ഒരു മതം ആയിക്കോട്ടെ, നമ്മളുടെ ആൾ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കുകയും അതേസമയം ഒരു തെറ്റ് തന്നെ ആണെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളാവുമ്പോൾ അയാളെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യാം. ഇങ്ങനത്തെ ഒരു പ്രവണത ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുള്ള ആളല്ല. കാരണം ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യാത്ത ആളാണ്. അപ്പൊ ഞാൻ അതിനെപ്പറ്റി അങ്ങനെ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് തന്നെ. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ അവരെയും ചേർത്ത് തെറ്റുകാരായിട്ടാണ് കണ്ടിരുന്നത്. അതായത് ഇപ്പം ഒരു കുഴപ്പം നടക്കുന്നു, അപ്പൊ ഞാൻ എനിക്ക് ഇവരെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ആ രണ്ടുപേരെയും തെറ്റുകാരായിട്ടാണ് കണ്ടിരുന്നത്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു സാധനം ആരുടെയെങ്കിലും സൈഡിൽ നിന്ന്, ഇപ്പം എൻ്റെ വീട്ടിൽ ഞാനും അനിയന്മാരും തമ്മിലൊരു വഴക്കിൽ ഞാൻ അവനെ അടിച്ചു. അപ്പം എൻ്റെ അമ്മ വന്ന് പറയണം, സാരില്ല അവള് പാവം അടിച്ചല്ലേ, അത് അമ്മയ്ക്ക് എന്നോടുള്ളൊരു ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുമ്പം മൂന്നാമതൊരാൾ മനസ്സിലാക്കേണ്ടത് അമ്മയും അവിടെ തെറ്റുകാർ തന്നെയാണ്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു അല്ലേ? ശരിയാണ് എന്താണെന്ന് മനസ്സിലാക്കി സംസാരിക്കണമായിരുന്നു. അപ്പൊ അല്ലാതെ ഞാനങ്ങനെ അവരെ പറ്റി മാത്രം ചിന്തിച്ചിട്ടില്ല, അവരാ ഗ്രൂപ്പിൽ പെട്ടുപോയ ആളാണ്.
പക്ഷെ ഇതൊരു ഈ സോഷ്യൽ മീഡിയ അൽഗോരിതം ഇതിനെ പ്രോത്സാഹിപ്പിക്കുമല്ലോ. ഉദാഹരണത്തിന് ഒരു പാർട്ടി വിഷയം തന്നെ എടുക്കട്ടെ. അടുത്ത കാലത്തല്ല, സ്ഥിരമായിട്ടുള്ളതാണ്. അതായത് ഒരു സ്ത്രീ പീഡന കേസ് വരികയാണ്. അപ്പം ഒരു പറ്റം ആളുകൾ ഈ സ്ത്രീ പീഡനം പോലെ വളരെ നീചമായ കാര്യങ്ങളിൽ പോലും, ചിലതിലൊക്കെ എക്സ്ട്രീമായിട്ട് റേപ്പ് പോലും ചെയ്യുന്ന ഒരു സിറ്റുവേഷനിൽ ഒരു വിക്ടിമിനെ ഇപ്പോൾ ഇന്ന് തന്നെ ഒരു അറസ്റ്റ് നടന്നിട്ടുണ്ട്. അപ്പം ഇത് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ സമൂഹത്തിനെ നശിപ്പിക്കുകയല്ലേ ഉള്ളൂ?
ഞാൻ പറഞ്ഞത് നമുക്ക് ഇതേപോലെ അഭിപ്രായം ഉള്ളതുപോലെ തന്നെ നമ്മളീ പറയപ്പെടുന്ന ആൾക്കാർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. അവരോടത് പറയരുതെന്ന് പറയാനായിട്ട് നമുക്ക് പറ്റില്ല. അവരവരുടെ റൈറ്റ്സ് ആണ് പറയുന്നത്. അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളായിരിക്കാം അവർ സംസാരിക്കുന്നത്. നമുക്കിവിടെ ഇരുന്ന് അവരോട് ഇഷ്ടക്കൂടുതലുള്ളത് കൊണ്ടാണ് പലപ്പോഴും പല ആൾക്കാരും അങ്ങനെ പറയുന്നത്. അങ്ങനെ പറയുന്നതിന് എനിക്ക് അവരവരുടെ ന്യായങ്ങളാണ് സംസാരിക്കുന്നത്. അവർക്ക് ശരി, അവരുടെ ശരിയാണ് സംസാരിക്കുന്നത്. നമുക്കെപ്പോഴും നമ്മുടെ ശരികൾക്ക് വില കൊടുക്കുന്ന ആൾക്കാരാണ് ഓരോ ആൾക്കാരും. എൻ്റെ ശരി ഇതാണ്, അതുകൊണ്ട് ഇതാണ് ശരി. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഇപ്പോഴും പല കാര്യങ്ങൾക്കും ഇപ്പോൾ ഉൾപ്പെടെ ന്യൂസിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളായാലും അതിൻ്റെയൊക്കെ ബാക്കി പത്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. പല അഭിപ്രായത്തിൽ പെടുന്ന ആൾക്കാരുമുണ്ട്. അതായത് പല അഭിപ്രായം പറയുന്ന ആൾക്കാരുണ്ട്. അതിനെ സപ്പോർട്ടീവായിട്ടും സപ്പോർട്ടീവ് അല്ലാതെയും ഒക്കെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്. അതുകൊണ്ട് സമൂഹത്തിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ
പക്ഷെ ഒരു സമൂഹത്തിൽ ഒരുമിച്ച് ഒരു അഭിപ്രായത്തിലോട്ട് വരുന്നതിൽ ഇത് അപകടമുണ്ടാക്കും എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ, ഒരു MLA, ഒരു എക്സാമ്പിൾ, ഒരു MLA സ്ത്രീ പീഡന കേസിൽ പെടുകയാണ്. അപ്പം ഒരു പാർട്ടിക്കാർ അതിനെ ന്യായീകരിക്കുന്നു. കാരണം അത് സ്ത്രീ പീഡനം അവിടെ ഒരു ഇഷ്യൂ അല്ല, ഇത് എൻ്റെ പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് ഞാൻ ന്യായീകരിക്കുന്നു എന്ന് ഞാനൊരു പാർട്ടിയാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഒരു മതപരമായിട്ടാണെങ്കിലും ഒരു മത നേതാവായിക്കോട്ടെ, ആ മതത്തിലുള്ള ആളുകൾ ആ മതനേതാവായതുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്നു. ഇത് പണ്ടൊക്കെ ഇത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു ഗെയിമല്ലല്ലോ അത്. ഇത്രയധികം ചർച്ചയാവുന്നുണ്ടെങ്കിൽ തന്നെയും ഒരു കൂട്ടം ആളുകൾ അതങ്ങോട്ട് വിശ്വസിക്കുകയും ഇതിനൊരു ഇപ്പം അതിനെന്താ പറയുക, ഒരു വേറൊരു ബയാസ് ഉണ്ട്, ആ ബയാസിന്റെ പേര് ഞാൻ മറന്നുപോയി. അതായത് നമ്മളൊരു ഒരു ഒരു കാര്യം തെറ്റാണെങ്കിൽ പോലും എൻ്റെ ഒരു വിശ്വാസമുണ്ട്, ഇപ്പൊ ദൈവവിശ്വാസം പോലെ ഒരു വിശ്വാസം കൂട്ടിക്കോളും, ഒരാൾ അതിനെതിരെ എവിഡൻസ് പറയും തോറും എൻ്റെ വിശ്വാസം ശക്തിപ്പെടുവാണ്. ഇങ്ങനെ ഒരു സൈക്കോളജിക്കൽ ബയാസ് ഉണ്ട്. ഇത് ഈ സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അത് സത്യത്തിലോട്ട് സമൂഹത്തിന് എത്താനായിട്ട് അത് സാധിക്കുന്നില്ലല്ലോ. എല്ലാവരും അവരവന്റെ ശരിയിൽ ബലപ്പെട്ടു വരികയും, പക്ഷെ ഡെമോക്രസിയിൽ അങ്ങനെയല്ലല്ലോ വേണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരു ചർച്ച ഉണ്ടാവുകയും ആ ചർച്ചയിൽ ശരി എന്താണ്, ഒബ്ജക്റ്റീവ് ട്രൂത്ത് എന്താണ്, അതിലോട്ട് സമൂഹം നയിക്കപ്പെടുന്നതല്ലേ നല്ലത്.
അതെ, ഇത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പം എനിക്കൊക്കെ ഇതിനെപ്പറ്റി ഇപ്പം ചേട്ടൻ പറഞ്ഞ വിഷയത്തെ പറ്റി എൻ്റെ പ്രായം കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന പൊസിഷൻ കൊണ്ടോ ഒക്കെ വളരെ ബേസിക് ആയിട്ടുള്ള അറിവ് ഇതിനെപ്പറ്റിയൊക്കെ കിട്ടും. ഇപ്പം ചേട്ടനൊരു ഇങ്ങനെ ഒരു സ്ഥലത്തിരിക്കുന്നത് കൊണ്ടും ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ ബാധ്യസ്ഥനായതുകൊണ്ടും ഒരു ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യത്തിനെ പറ്റിയും ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരാൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഇതിനെപ്പറ്റി ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കാം. പക്ഷെ എനിക്ക് ഈ കാര്യത്തെപ്പറ്റി വളരെ ബേസിക് ആയിട്ടുള്ളൊരു നോളജാണ് ഉള്ളത്, എന്ത് നടക്കുന്നു, എൻ്റെ അഭിപ്രായം അതിനെപ്പറ്റി എന്താണ് എന്നുള്ളത്. അപ്പോൾ പല ആൾക്കാരും പല പേഴ്സണാലിറ്റീസ് ഉള്ള ആൾക്കാരാണ്. അതിപ്പം ആര് തന്നെ ആയാലും ഏത് പൊസിഷനിലിരിക്കുന്ന ആളായാലും നിങ്ങളായാലും ഞാനായാലും മറ്റാരായാലും ഒക്കെ അവരേത് പൊസിഷനിലാണെങ്കിലും അവരൊക്കെ പലതരത്തിലുള്ള പേഴ്സണാലിറ്റീസ് ഉള്ള ആൾക്കാരാണ്. അവരെല്ലാം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റി കൈക്കൊള്ളണം എന്ന് വിചാരിക്കുന്നതും ശരിയല്ല. അതോടൊപ്പം തന്നെ അവരിരിക്കുന്ന പ്രിവിലേജിനെ യൂസ് ചെയ്തുകൊണ്ട് അവർ തെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ശരിയല്ല എന്ന് മാത്രമേ എനിക്കിതിലൊരു അഭിപ്രായം എന്ന നിലയ്ക്ക്, എൻ്റെ ഒരു അഭിപ്രായം എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റൂ. പക്ഷെ ഇത് ശരിയാണോ, ഇത് സൊസൈറ്റിയെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നോ, അല്ലെങ്കിൽ ഇത് ആരാണ് ഇതിന് ഉത്തരവാദിയെന്നോ ഒന്നും എനിക്കതിനൊന്നും സ്പെസിഫിക് ആയിട്ടുള്ള ആൻസർ ഉള്ള ആളല്ല ഞാൻ. അതൊക്കെ കുറച്ചുകൂടെ വളരെ സീരിയസ് ആയി ചിന്തിച്ച് പറയേണ്ട കാര്യങ്ങളാണ്. ഞാനിവിടെ ഇരുന്ന് അതിനെപ്പറ്റി എൻ്റെ അഭിപ്രായം ഇതല്ല അതാണെന്ന് പറഞ്ഞതുകൊണ്ടും ഒന്നും മാറാനൊന്നും പോകുന്നില്ല, ഒന്നും പ്രത്യേകിച്ച് സംഭവിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് അത്തരം അഭിപ്രായങ്ങൾ എനിക്കില്ല.
Very impressed. നമ്മൾ സിനിമയിൽ ഈ പെൺകുട്ടികളെ പോർട്രേ ചെയ്യുന്നൊരു രീതിയുണ്ടല്ലോ, പെൺകുട്ടി സിനിമയിൽ കാണുന്ന പെൺകുട്ടികൾ, പിന്നെ നമ്മൾ നോർമലി കാണുന്ന പെൺകുട്ടികൾ, എന്തെങ്കിലും മാറണം, അവരുടെ പോർട്രേയിൽ എന്തെങ്കിലും മാറി കാണണമെന്ന് തോന്നിയിട്ടുണ്ടോ?